നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
ഏറ്റവും കുറഞ്ഞ നിരക്കിൽ കാൽമുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തി ചികിത്സാ രംഗത്ത് പുതിയ കാൽവെപ്പുമായി തിരൂർ സിറ്റി hospital. പ്രമുഖ കാൽമുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയാ വിദഗ്ധൻ ഡോക്ടർ യൂസുഫ് നാസറിന്റെ നേതൃത്വത്തിൽ 65-കാരിയായ വീട്ടമ്മയുടെ കാൽമുട്ടാണ് മാറ്റിവെച്ചത്. സ്വകാര്യ ആശുപത്രികൾ 2 ലക്ഷത്തിലേറെ ഈടാക്കുന്ന ശസ്ത്രക്രിയയാണ് നിലവിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ തിരൂർ സിറ്റി ആശുപത്രിയിൽ നടത്തിയത്. സാധാരണക്കാർക്കും മികച്ച ചികിത്സ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കുറഞ്ഞ നിരക്കിൽ പാക്കേജ് ലഭ്യമാക്കിയിട്ടുള്ളതെന്ന് ഡോക്ടർ യൂസഫ് നാസറും ആശുപത്രി അധികൃതരും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എല്ലായിടത്തും വളരെ കോമൺ ആയിട്ട് നടക്കുന്ന ഒരു ശസ്ത്രക്രിയയാണ്. പ്രായമായ ആൾക്കാർക്ക് തേയ്മാനം വരുമ്പം അല്ലെങ്കിൽ വളവ് വരുമ്പം, കാലിന് വളവ് വരുമ്പോഴൊക്കെ നമ്മൾ ചെയ്യുന്ന, എല്ലായിടത്തും ചെയ്യുന്നത് തന്നെയാണ്. നമ്മൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്തത് കുറച്ച് ഡിലേ ആണെങ്കിൽ പോലും നമ്മളത് വളരെ വിജയകരമായി നടത്തിയെന്നുള്ളതാണ്. നമുക്കിതിൽ ഇതിലിവിടെ പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് നമുക്ക് എപ്പോഴും വരുന്ന ഒരു പ്രശ്നം സാധാരണക്കാർക്ക് എത്തുന്നില്ല എന്നുള്ളതാണ്. സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും എത്തുന്നില്ല. അതിൻ്റെ ഏറ്റവും വലിയ പ്രതിബദ്ധത എന്ന് പറയുന്നത് അതിൻ്റെ ഭീമമായ സാമ്പത്തിക ചെലവാണ്. അപ്പം നമ്മളിവിടെ അത് വളരെ ചുരുങ്ങിയ ചെലവിൽ പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും താങ്ങാവുന്ന രീതിയിൽ വളരെ ചുരുങ്ങിയ ചെലവിൽ നമ്മൾ ചെയ്തു കൊടുക്കാനുള്ള സജ്ജീകരണങ്ങൾ ശരിയാക്കിയിട്ടുണ്ടെന്നുള്ളതും അത് വളരെ ആ ഒരു കുറഞ്ഞ ചെലവിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റി എന്നുള്ളതുമാണ് ഇതിൽ സന്തോഷകരമായി നിങ്ങളെ അറിയിക്കാനുള്ളൊരു കാര്യം.
ശസ്ത്രക്രിയയിലൂടെ ചെറിയമുണ്ടം മച്ചിങ്ങപ്പാറ ചെറുവളപ്പിൽ നഫീസ ആശുപത്രിയുടെ ചരിത്രത്തിന്റെ ഭാഗമായിരിക്കുകയാണ്. വർഷങ്ങളായി വേദന മൂലം ദുരിതമനുഭവിച്ചിരുന്ന നഫീസ കാൽമുട്ട് മാറ്റിവെച്ചതോടെ ആശ്വാസം കൈവന്ന സന്തോഷത്തിലാണ്. ഭയം മൂലമാണ് ശസ്ത്രക്രിയയ്ക്ക് വിധേയമാകാതിരുന്നത്. പല ഡോക്ടർമാരും നേരത്തെ ശസ്ത്രക്രിയ നിർദ്ദേശിച്ചിരുന്നു. ശസ്ത്രക്രിയ നടത്തിയാൽ ആരോഗ്യനില കൂടുതൽ വഷളാകുമെന്ന ആശങ്ക മനസ്സിൽ ഉയർന്നതോടെ ശസ്ത്രക്രിയ നടത്താതെ തുടരുകയായിരുന്നു. അതിനിടെയാണ് കൺസൾട്ടന്റ് ജോയിന്റ് റീപ്ലേസ്മെന്റ് സർജനായ യൂസുഫ് നാസറിന്റെ ചികിത്സ തേടിയത്. മുട്ട് മാറ്റിവെച്ചാലുള്ള നേട്ടങ്ങൾ ബോധ്യപ്പെടുത്തിയതിനൊപ്പം ഡോക്ടർ ആത്മധൈര്യവും പകർന്നതോടെ ശസ്ത്രക്രിയയ്ക്ക് സന്നദ്ധയാകുകയായിരുന്നു. വളഞ്ഞ കാൽമുട്ടുമായി പരസഹായത്തോടെ മാത്രം നടന്നിരുന്ന നഫീസ ശസ്ത്രക്രിയയ്ക്ക് ശേഷം പരസഹായമില്ലാതെ നടക്കാനും ഗോവണി കയറാനും വരെ സാധിക്കുന്ന നിലയിലായി. 4 ദിവസത്തെ ആശുപത്രിവാസത്തിന് ശേഷം വീട്ടിലേക്ക് മടങ്ങിയ നഫീസ ഫിസിയോതെറാപ്പിയിലൂടെ കാൽമുട്ടിന്റെ ചലനാത്മകത വീണ്ടെടുത്തു. പ്രായവും ആമവാതം പോലെയുള്ള രോഗങ്ങളുമാണ് പലപ്പോഴും കാൽമുട്ട് മാറ്റിവെക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നതെന്ന് ഡോക്ടർ യൂസുഫ് നാസർ പറഞ്ഞു.
ഒരു ഒരു പ്രായം കഴിഞ്ഞ് ഒരു 50 വയസ്സൊക്കെ കഴിയുമ്പം ഇത് ഓട്ടോമാറ്റിക്കലി കുറേശ്ശെ തേയ്മാനം വരും. പല കാരണങ്ങളുണ്ട്. ഒന്ന് പ്രായത്തിൻ്റെതായ തേയ്മാനം, പിന്നെ ആമവാതം എന്ന് പറഞ്ഞ അസുഖം, പിന്നെ ഈ നേരത്തെ എന്തെങ്കിലും പരിക്കൊക്കെ ഉണ്ടായിട്ട് ലിഗമെന്റിനൊക്കെ പരിക്കുണ്ടായി അത് കൃത്യമായിട്ട് ചികിത്സിക്കാതെ ഇതിൻ്റെ ഇടയിൽ ഇതാണ് നമ്മുടെ കാണുന്ന ഈ വാഷർ എന്നൊക്കെ പറയുന്നത്, ജോയിൻറ്റിനകത്തുള്ള വാഷർ. ഇതുപോലെ ലിഗമെന്റ് ഉണ്ട്, ACL എന്നൊക്കെ PCL എന്നും ACL എന്നൊക്കെ പറഞ്ഞ ലിഗമെന്റ് ഉണ്ട്. അപ്പം ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് പ്രോപ്പറായിട്ട് ചികിത്സ ചെറുപ്പകാലത്ത് ഇഞ്ചുറി വന്നിട്ട് എടുത്തില്ലെങ്കിൽ ഇതെല്ലാം ഈ ജോയിൻറ്റിനെ പരിക്ക് കൂട്ടി കൂട്ടി അത് തേയ്മാനത്തിലേക്ക് എത്തും. ഈ തേയ്മാനമാണ് ഇത് തമ്മിൽ മുട്ട് തമ്മിൽ ഒരയാൻ തുടങ്ങും. മുട്ട് തമ്മിൽ ഒരയാന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ ജോയിന്റ് കാർട്ടിലേജ് ഉണ്ട്, ആർട്ടിക്കുലർ കാർട്ടിലേജ് എന്ന് പറയും. ഇത് പോയി കഴിഞ്ഞാൽ എല്ല് പൊട്ടിക്കഴിഞ്ഞാൽ ഉണ്ടാവുന്ന അതേ വേദന തന്നെയായിരിക്കും ഉണ്ടാവുക. പ്രായമുള്ള ആൾക്കാർക്കൊക്കെ സാധാരണ വളരെ കോമൺ ആയിട്ട് നമ്മുടെ ഇവിടെ ഉള്ളതാണിത്. കാല് വളവ് വരും. പിന്നെ കുറച്ച് കഴിയുമ്പം ഇത് ഫുൾ പോയി കഴിഞ്ഞാൽ, ഈ വാഷർ തേഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ എല്ല് തമ്മിൽ ഉരഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കാലിന് വളവ് വരും. നമ്മുടെ നടക്കുന്നതനുസരിച്ച് ഒരു ബോഡി വെയ്റ്റിൻ്റെ ഒരു ഇതനുസരിച്ച് ഒന്നുകിൽ ഉള്ളിലോട്ട് വരും, അല്ലെങ്കിൽ പുറത്തേക്ക് വളവ് വരും. ഈ വളവ് വന്നു കഴിയുമ്പോഴാണത് ഈ ലിഗമെൻസിനൊക്കെ അത് ബാധിക്കും, അത് സ്ട്രെച്ച് ചെയ്യും, ഇത് പൊട്ടാനുള്ള സാധ്യത അങ്ങനത്തെയൊക്കെ ഉണ്ട്. പിന്നെ അൺസ്റ്റേബിൾ ആയി പോവാണ്. അപ്പോൾ നമ്മളത് കറക്റ്റ് ആ ഒരു പ്രായത്തിൽ കറക്റ്റ് ഡിറ്റക്ട് ചെയ്ത് നല്ല നല്ല രീതിയിൽ അത് ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഫുൾ ഒരു ബാക്ക് ടു നോർമൽ ലൈഫാണ് കിട്ടുന്നത്.
മാനേജിംഗ് പാർട്ട്ണർമാരായ കൂടാത്ത് മുഹമ്മദ് കുട്ടി, ഉമ്മർ ചാട്ടുമുക്കിൽ, മുതിർന്ന എല്ലുരോഗ വിദഗ്ധനായ NT Ajikumar, general manager Muhammad Ali, administrator Mashhood Koodath, assistant manager P Jayalakshmi എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. EDITOR LIVE, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.